Welcome back to Venus Boutique. അപ്പോൾ എല്ലാവരും തന്നെ വോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നൊരു ക്വിക്ക് ആൻഡ് ഷോർട്ട് വീഡിയോ ആണ്. നമുക്ക് ജസ്റ്റ് പ്രോഡക്ട്സിലേക്ക് കടക്കാം. അപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള സെമി ടസർ സാരീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പീച്ച് കളറാണ്. പീച്ചിൽ ഇങ്ങനെ ത്രെഡ് വീവ്സ് പോകുന്നുണ്ട്, സിഗ്സാഗ് ആയിട്ടുള്ള, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൻഡ് പല്ലു പോർഷനിലേക്ക് വരുമ്പോൾ ഇതുപോലെ ത്രെഡ് വീവ്സും ചെറിയ വളരെ ടൈനി ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു വീവ്സ് പോയിട്ടുള്ളത്, ത്രെഡ് വീവ്സ് പോയിട്ടുള്ളത് ഓഫ് വൈറ്റ് കളറിൻ്റെ ഒരു ത്രെഡ് വീവ്സ് ആണ് പോയിട്ടുള്ളത്. ആൻഡ് ഇന്നിപ്പോൾ കാണിക്കുന്ന ടസർ സാരീസ് എല്ലാം തന്നെ സെമി ടസറാണ്. എല്ലാം തന്നെ നമ്മൾ flat seven seventy five free ഷിപ്പിങ്ങിലാണ് offer ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ സെയിം തന്നെ പാറ്റേണിൽ അടുത്ത കളർ നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേബി പിങ്ക് കളറാണ്, അല്ലെങ്കിൽ ഒരു റോസ് പെറ്റലിൻ്റെ ഒക്കെ ഒരു ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് ഈ ഒരു പിങ്ക് എന്ന് പറയുന്നത്. സെയിം തന്നെ സ്പെസിഫിക്കേഷൻസ്, ത്രെഡ് വീവ്സ് പോകുന്നുണ്ട്, കണ്ടില്ലേ? ബോഡി പോർഷനിൽ ഇതുപോലെ ത്രെഡ് വീവ്സ് പോവും. പല്ലു പോർഷൻ വരുന്നത് ഇതുപോലെ തന്നെ അടിയിൽ ടാസിൽസ് ഉണ്ട്, അടിയിൽ ടാസിൽസ് ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഇതുപോലെ തന്നെ ചെറിയ കളർ, ചെറിയ സീക്വൻസ്, ഗോൾഡൻ കളർ സീക്വൻസ് ഇങ്ങനെ ലൈനായിട്ട് പോകുന്നുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ seven seventy five rupees free shipping ആണ് ഇപ്പോഴത്തെ ഫ്ലാറ്റ് ഓഫർ പ്രൈസ്. താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ഒന്ന് ഡി എം ചെയ്താൽ മതി. നമുക്ക് അടുത്ത സാരിയിലേക്ക് കടക്കാം. അടുത്തതും സെമി ടസർ സാരി തന്നെയാണ്. ഒരു ജൂട്ട് മിക്സ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റേ സാരി ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇത് അതിലും കുറച്ചും കൂടെ സോഫ്റ്റ്നെസ് കുറഞ്ഞിട്ടുള്ള സാരിയാണ്. ബ്യൂട്ടിഫുൾ ആണ്. അതായത് ഒത്തിരി അങ്ങ് ബോഡി ഹഗ്ഗിങ് ആയിട്ട് നിൽക്കില്ല, സ്റ്റിൽ ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനെ ത്രെഡ് ഇങ്ങനെ വിതേർഡായിട്ട് കിടക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു sea green colour kind of കളറാണ്. ബ്യൂട്ടിഫുൾ ആണ്. ആൻഡ് ബോഡിയൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഈ ഒരു സ്കാറ്റേർഡ് ഡിസൈൻ കാണാൻ പറ്റും. ആൻഡ് പല്ലുലേക്ക് വരുമ്പോൾ ഇത് കുറച്ചും കൂടെ ക്രൗഡഡ് ആയിട്ട് ഈ സെയിം ഡിസൈൻ വരുന്നു. ഓക്കെ, ആൻഡ് ബ്ലാക്ക് കളറിൽ ത്രെഡ്സ് പോയിട്ട് ടാസിൽസ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരിയും ഇപ്പോൾ flat seven seventy five free ഷിപ്പിങ്ങിനാണ് നമ്മൾ ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ അത് ചോദിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത കളറിലേക്ക് കടക്കാം. ഇത് അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ, ഒരു ലൈലാക്ക് ഷെയ്ഡ് എന്നൊക്കെ പറയാം. എനിക്ക് hope I think same colour തന്നെയാണെന്ന് തോന്നുന്നു കാണുന്നത് വീഡിയോയിൽ. നേരത്തെ കാണിച്ച same specification, just colour difference ആണ്. ടാസിൽസ് വരുന്നത് ഇതുപോലത്തെ ഒരു സാൻഡൽ കളറാണ്. സി ബ്യൂട്ടിഫുൾ ആണ്.
നല്ല ഭംഗിയുള്ളൊരു സെമി ടസർ സാരിയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പ് നമ്പറിലേക്ക്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ മോസ്റ്റ് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളത് അതിൽ അവൈലബിൾ ആയിട്ടുള്ള സാരീസിനൊക്കെ ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ട്. അപ്പം നമ്മളെ പഴയ വീഡിയോസ് കണ്ട് എൻക്വയറി ചെയ്യുന്നവർക്ക് നമ്മൾ വീഡിയോയിൽ പറയുന്ന പ്രൈസ് അല്ല പറയുന്നത്, അതിലും റെഡ്യൂസ്ഡ് പ്രൈസാണ്. അപ്പോൾ ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതെങ്കിലും അപ്ഡേറ്റ് ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ അപ്ഡേറ്റഡ് പ്രൈസ് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളത് പറയുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. Please like, share and subscribe. Stay tuned for more videos. And നമ്മുടെ ദുപ്പട്ടാസ് അവൈലബിൾ ആക്കാനായിട്ട് നമ്മുടെ പാഴ്സൽ ഇതുവരെ എത്തിയിട്ടില്ല, നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഹോപ്പ്ഫുള്ളി ഇന്ന് എത്തും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇലക്ഷൻ കാരണമുള്ള ഡിലേ കൊണ്ടാണ് വരാതിരുന്നത്. സോ അപ്പോൾ നോ വറീസ്, നമുക്കപ്പോൾ ഉടനെ തന്നെ അത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ്ലി വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ stay tuned, please subscribe. Thank you for watching.